ഇതിഹാസ കഥകളിലെ നായകന്മാരുടെ പേരുകളാണ് നമ്മളുടെയൊക്കെ പേരുകൾ. ചരിത്ര പുസ്തകത്തിൽ നിന്ന്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട നായകരുടെ പേരുകളുള്ള ഒരിടം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമുള്ള അതിരപ്പള്ളി. അതെ, ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട്, ചരിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചരിത്രത്തിലെ നായകരെ സ്വന്തം മക്കളുടെ പേരുകളാക്കി മാറ്റിയ അപൂർവം ചിലരെക്കുറിച്ച്. അവരൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ പേരുള്ള നായകർ മാത്രമാണ് ഇപ്പോഴുള്ളത്. അതിൽ നമ്മുടെ സുഹൃത്താണ് മാർക്സ്. മാർക്സിൻ്റെ കൂടെയാണ് ഇവരെ പരിചയപ്പെടാൻ ശ്രമിക്കുന്നത്. പക്ഷെ എല്ലാവരും ഇല്ല, നമ്മുടെ കൂടെയുള്ളത് ഹോച്ചിമിൻ മാത്രമാണ്. ലെനിനും ഏംഗൽസും അവിടെ ഇല്ല എന്നാണ് അറിഞ്ഞത്. അതെ, മാർക്സ് ചില ചരിത്ര വഴിയിലൂടെ ഞങ്ങളെ കൊണ്ടുപോവാണ്. ആ ചരിത്ര വഴി തൃശ്ശൂരിൻ്റെ മലയോര മേഖലകളിലെ ചരിത്രം രചിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വഴികളിലൂടെ നമുക്കതിൽ ഒന്ന് രണ്ട് പേരെ ഇപ്പോൾ പരിചയപ്പെടാം. അതും ഇടതുപക്ഷക്കാരായി തന്നെ.
ഈ മേഖല എന്ന് പറഞ്ഞാൽ ഇത് ചാലക്കുടിയിൽ നിന്ന് നേരെ കിഴക്കോട്ട് പോയാൽ ആനമല റൂട്ടിൽ മലക്കപ്പാറ ഇന്റർസ്റ്റേറ്റ് റോഡിലാണ്, അതിൻ്റെ വെറ്റിലപ്പാറയാണ് ഈ പ്രദേശം. അപ്പോൾ 1960-ൽ കുടിയേറിയ ആളുകളും ഒപ്പം കുടിയേറിയ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ കുടിയേറ്റമുണ്ട്. ഒന്ന്, ഒരു ഭാഗം വിമുക്ത ഭടന്മാർ, എക്സർസന്മാർക്ക് സർക്കാർ വനം വെട്ടിപ്പതിച്ച് കൊടുക്കുകയും മറ്റുള്ള ഭാഗം, അതായത് പുഴയോട് ചേർന്നുള്ള ഭാഗം പ്ലാന്റേഷൻ കോർപ്പറേഷന് ലീസിന് കൊടുക്കേണ്ടായത്. ആ കാലത്ത് ഇവിടെ റബ്ബർ കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ എണ്ണപ്പന കൃഷിയാണ്. അതുകൂടാതെ ഇതിൻ്റെ ഈ അതിരപ്പള്ളിയുടെ കിഴക്ക് ഭാഗത്തുള്ള കൂപ്പുകളിൽ തടി മുറിക്കൽ, ആ തടി മുറിച്ച് കാട് മുറിച്ച് ഒഴിവാക്കിയ സ്ഥലങ്ങളിൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തടിലോട് കപ്പ കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ തൊഴിൽ ചെയ്യാൻ വന്ന ഒത്തിരി ആളുകൾ ഇവിടെ കുടിയേറിയ സ്ഥലമാണ്. അവർക്ക് കുടിയേറാനുണ്ടായിരുന്നത് ഈ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച റോഡിൻ്റെ രണ്ട് സൈഡിലെ പുറമ്പോക്കായിരുന്നു, പട്ടയമില്ലാത്ത റോഡ് സൈഡിൻ്റെ പുറമ്പോക്ക്. ആ പുറമ്പോക്കിൽ വന്ന് താമസിച്ച് ലോഡിങ്ങിനും മറ്റുള്ള കൃഷിപ്പണിക്കും പോയ ആളുകളാണ് ഇവിടുത്തെ തൊഴിലാളികൾ, യഥാർത്ഥ തൊഴിലാളികൾ. മറ്റുള്ള ഈ എക്സർസന്മാരൊക്കെ അവർക്ക് 4 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഭൂവുടമകളായിരുന്നു. ഒന്നുമില്ലാത്ത അന്നാന്നത്തെ അന്നത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്ത ആളുകളാണ് ഈ പറയുന്ന പുറമ്പോക്കിൽ താമസിച്ചിരുന്ന ആളുകൾ. അങ്ങനെ അവരെ സംഘടിപ്പിച്ച് അവരിൽ നിന്നാണ് ഇവിടെ പാർട്ടി ഉണ്ടാവുന്നത്. പിന്നീട് ഇവിടെ പിന്നെ മിച്ചഭൂമി സമരം, കുടികിടപ്പ് സമരം, അങ്ങനെയുള്ള സമരങ്ങളൊക്കെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തി. അന്നത്തെ ആളുകൾക്ക് 10 സെൻറ്റ് സ്ഥലം വെച്ച് മിച്ചഭൂമി വാങ്ങിയിട്ട് ഓരോരുത്തർക്കും 10 സെൻറ്റ് ഭൂമി വെച്ച് വീതിച്ചു കൊടുത്തായിരുന്നു.
അതില് പരിയാരത്ത് AKG വരെ നേരിട്ട് വന്നിട്ടുള്ള സമരം
വീതിച്ചു കൊടുത്തായിരുന്നു. 1946-ലാണ് പരിയാരത്ത് ആദ്യത്തെ ഒരു കർഷക സംസ്ഥാന സമ്മേളനം, കർഷക തൊഴിലാളി സംസ്ഥാന സമ്മേളനം നടക്കുന്നത് പരിയാരത്താണ്. ഇന്നത്തെ പരിയാരം പഞ്ചായത്ത് ഇരിക്കുന്ന കോമ്പൗണ്ട് എൻ്റെ ഓർമ്മയിൽ 50 കൊല്ലം മുമ്പ് അതൊരു മാർക്കറ്റായിരുന്നു. ആ സ്ഥലത്താണ് 1946-ൽ AKG വന്നാണ് ആ പിന്നെ സമ്മേളനം, കർഷക തൊഴിലാളി സമരം ഉദ്ഘാടനം ചെയ്യണത്. പിന്നെ പരിയാരം കർഷക സമരം വെടിവെപ്പും അത് വേറൊരു ചരിത്രമാണ്, അത് ഇതിലേക്ക് വലിച്ചിരുന്നില്ല.
ഇല്ല, നമുക്ക് ഹോച്ചിമിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ, മാർക്സ് സ്വയം പരിചയപ്പെടുത്തിയിട്ട് ഹോച്ചിമിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ,
അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ പിതാവ് MD Ouseppunni എന്നു പേര് ആയ ഒരു സഖാവായിരുന്നു. സഖാവെന്ന് ഞാനല്ല വിളിക്കുന്നത്, അന്നത്തെ നാട്ടുകാരും അതിൽ കൂടുതൽ തൊഴിലാളികൾ ആ മേഖലയായിട്ട് ബന്ധപ്പെടുത്ത സഖാവെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന സഖാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിന് അല്ലെങ്കിൽ എൻ്റെ തലമുറയ്ക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ആളാണ് സഖാവ്.
നാട്ടുകാരുടെ സഖാവ്.
അതാ സഖാവ് എന്ന് വിളിക്കുമ്പോൾ മുഖത്ത് നമുക്കറിയാൻ പറ്റും. അല്ലാതെ സഖാവ് എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. ഞാൻ കണ്ട അതെ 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 അതെ. അപ്പൊ അന്ന് ഒന്നുമില്ലായ്മയിലും ഉള്ള ഭക്ഷണവും പങ്കുവെച്ച് കഴിച്ച് പരസ്പരം അത്ര ആത്മവിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി ആത്മാർത്ഥത്തോടുകൂടി പ്രവർത്തിച്ച ആ ഒരു കാലഘട്ടം, ആ കാലത്തിലാണ് ഞാൻ ഈ രാഷ്ട്രീയം കാണുന്നത്. ഇന്ന് ബിജുവിനെയും മദൻ സാറിനെയും പല ആളെയും പരിചയപ്പെടുത്തി കൊടുക്കുന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങളുടെ ഈ യാത്ര. കാരണം ഒരു രാഷ്ട്രീയ ചരിത്രം.
അല്ല, നമ്മൾ ഇന്നലകളുടെ വഴി, ആ ഇന്നലകളുടെ വഴി നമ്മൾ മറന്നിരിക്കുകയാണ് പലപ്പോഴും.
അതെ അതെ അതെ
നമ്മൾ ആ വഴീനെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്നിടത്തോളം പരിചയപ്പെടുത്തേണ്ടത്
അതെ അതെ അതെ. ഇനി എൻ്റെ അനുജനാണ് ഹോച്ച്മിൻ. ആള് ഇപ്പൊ ഈ പ്രദേശത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് കുടുംബമായിട്ട്. ആള് ഇവിടുത്തെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
അറിയാം. ഹോച്ചിമിനെ കുറിച്ച് പറയുമ്പോൾ വിയറ്റ്നാമിന്റെ പിതാവാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ട് ഒരു രാജ്യത്തെ പിടിച്ച് കൊണ്ടുവരികയും അതും നീണ്ട കാലത്തെ അമേരിക്കയോടുള്ള യുദ്ധം, ആ യുദ്ധം ഒരു രാജ്യത്തെ ഇല്ലാണ്ടാക്കുമ്പോഴും ലോകത്തിൽ പോരാട്ടത്തിന്റെ അടയാളമാണ് നമുക്ക് മുമ്പിൽ ഹോച്ചിമിൻ എന്ന് പറഞ്ഞ ഒരു പ്രതീകം. നമ്മുടെ
എന്നെ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത് ഈ ഹോച്ചിമിൻ എന്നുള്ള പേര് എനിക്ക് തന്നെ അറിയില്ല, അത് ആരാണ് എന്താണെന്നും ഈ ഹോച്ചിമിനെ അറിയില്ല. പിന്നീട് നമ്മൾ ഒരു വിദ്യാഭ്യാസ നയം മാറ്റി. ഹോച്ചിമിനെ കുറിച്ച് അത്രയും നാളും ഹോച്ചിമിനെ കുറിച്ച് സ്കൂളിലൊരു പാഠ്യപദ്ധതി ഉണ്ടായിരുന്നില്ല. സോഷ്യൽ ഇതിൽ TM ജേക്കബിൻ്റെ പുതിയ പാഠ്യപദ്ധതി വന്നു, അത് വലിയൊരു പുസ്തകം. അതിലാണ് ഹോച്ചിമിനെ കുറിച്ചൊരു വിയറ്റ്നാമിൻ്റെ ഒരു ചരിത്രം എഴുതുമ്പോൾ ഹോച്ചിമിൻ എന്ന പേര് വരുന്നത്.
ചരിത്രം വരുന്നതല്ലേ,
അപ്പോഴാണ് കുട്ടികളും ഹോച്ചിമിൻ ഇതാണ് ഹോച്ചിമിൻ എന്ന് അറിയപ്പെടുന്നത്. പിന്നീട് ഞാൻ വായിച്ച് അറിയുന്ന ഒരു ഹോച്ചിമിൻ നല്ലൊരു മനുഷ്യനായിരുന്നു. അതായത് അമേരിക്ക തോറ്റത് വിയറ്റ്നാം
വിയറ്റ്നാം യുദ്ധത്തിൽ തോറ്റത്
ചരിത്രത്തിൽ തോറ്റത്, ചരിത്രത്തിൽ തോറ്റത്
ഹോച്ചിമിനോടാണ്. അതെ,
ചരിത്രത്തില്. അതെ അതെ അതെ
അടയാളപ്പെടുത്തുന്നത് തോൽവി.
തോൽവി വിയറ്റ്നാമിലാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഹോച്ചിമിനാണ്. അത് ഒളിപ്പോര് നടത്തി.
ആ നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, പറ്റില്ല, അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് പിന്നീട് ഈ പേര് തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഊർജ്ജമായിട്ട് അതിനെ എനിക്ക് കാണാൻ കൂട്ടി.
ബാധ്യതയായിട്ട് തോന്നിയിരുന്നു.
ഇപ്പം എവിടെ ചെന്ന് ഞാനൊരു ഇപ്പം ടാക്സി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ എറണാകുളത്തൊക്കെ ടാക്സി ഓടിക്കുമ്പോൾ ഞാൻ എൻ്റെ നമ്പറും പേരും അതിൽ കൊത്തി വെച്ചിട്ടുണ്ട്, അതായത് സ്റ്റിക്കർ പോലെ. അപ്പോൾ ആ പേര് വായിച്ചു കഴിയുമ്പോൾ അറിയുന്നവൻ എന്നെ അതേക്കുറിച്ച് സംസാരിക്കും.
സംസാരിക്കും.
അപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ, അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണ് ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ ഞങ്ങളത് സംസാരിച്ച് എവിടെ വരെ പോകും, നമുക്ക് സംസാരം മതിയാവാത്ത ഒരു രീതി വരെ എത്തിയിട്ടുണ്ട്. ചിലർ ഇതിന് ചോദിക്കും, ഇത് എന്താ പേര് എന്ന് ചോദിക്കും.
മനസ്സിലാവാണ്ട്
പക്ഷേ അപ്പം ഞാൻ അവരോട് പരിചയപ്പെടുത്തും ഇതിങ്ങനെയുള്ള ആളാണ്. അങ്ങനെ എൻ്റെ ഇപ്പോഴും ടാക്സിയുടെ പിറകിൽ Ho Chi Minh ഫോൺ നമ്പർ എഴുതി വയ്ക്കും.
Ho Chi Minh ഒറ്റ വാക്കാണ്, ഹോ ചിമിൻ അങ്ങനെ
ഹോച്ചിമിൻ അങ്ങനെയാണ്.
അതാ അതായത്
എഴുതുന്നത്. ഹോ ചിമിൻ മൂന്ന് വാക്കാ എഴുതുന്നത്.
സാറേ, നമ്മള് ലോകത്തിലെ അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകളിൽ ഉള്ളതിൽ ആ കമ്മ്യൂണിസ്റ്റുകളിൽ നമുക്ക് പറയാവുന്ന സ്വന്തം പേരുകളുണ്ട്.
അതെ, മൂന്ന് പേരാണ്,
എന്ന് വെച്ചാൽ കൃഷ്ണപിള്ള ആയാലും അതുപോലെ AKG ആയാലും EMS ആയാലും സഖാവ് EK Nayanar.
അതെ അതെ
നമുക്ക് ഇപ്പോ ഇന്നലെ നമ്മളൊരു കണ്ടൊരു കാര്യമുണ്ട്. ഒരു കേരളത്തിനെ അറിയപ്പെടുന്ന ഒരു നേതാവിന്റെ വീട്ടിലേക്ക് പോകണം എന്ന് വെച്ചാൽ ഒരു സംഘപരിവാറിന്റെ അനുകൂലിക്ക് പോലും ആരുടെ അടുത്ത് പോകണം? നമ്മുടെ നായനാരുടെ വീട്ടിലേക്ക് പോകണം.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം. അതെ, ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോണ പോലെയാണ്.
അതെ അതെ അതെ
അതാ പറയണത്, നമ്മളൊരു
അതെ അതെ അതെ
അവർ പോലും അംഗീകരിച്ചിരിക്കുന്നു.
അതാ പറയണത്, നമ്മള് ഒരു നല്ല മനുഷ്യനെ ഞങ്ങൾ കാണുന്നത് എവിടെയാണ്? ഒരു സഖാവിലാണ്.
അതെ.
അതാണ് ഒരു സഖാവിന്റെ വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് കേരളത്തിന്റെ വിശ്വാസം. ഇന്നിപ്പോ 1000 ചാനലുകളിൽ നിന്ന് ഓൺലൈൻ ചാനലുകളും 10ഓളം എന്താ പറയാ മുഖ്യധാര മാധ്യമങ്ങളും അധിക്ഷേപിക്കുമ്പോഴേ ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റിന്റെ സ്നേഹത്തെ കുറിച്ച് ഇന്ന് നമ്മളിത് പറയുമ്പോൾ ഏറ്റവും പ്രധാന ഒരു ദിവസമാണ്, ചെഗുവേരയുടെ ജന്മദിനമാണ്. എന്ന് വെച്ചാൽ IP Binu ഇന്ന് രാവിലെ പോസ്റ്റ് ഇട്ടിരുന്നു.
അതെ. ആ.
അപ്പൊ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ ഇനിയും നമുക്ക് പരിചയപ്പെടുത്താം. നിരന്തരമായ രാഷ്ട്രീയം പറയുന്ന ദിവസങ്ങൾക്കപ്പുറം നമ്മളുടെ കൂടെ ഇനി ചരിത്രപരമായ നമ്മുടെ നാടുകളിൽ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളും ആളുകളും കൂടി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിന് ഈ ഒരു ആശയം തന്ന മാർക്സിനോടുള്ള വാക്കുകൾക്കപ്പുറമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും മദൻ സാറും കൂടി ഈ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്.